ഇത് മാർബിൾ ടൊറന്റോ എന്ന് പറഞ്ഞിട്ടുള്ള കല്ലാണ്.
Toronto marble അല്ലേ?
Toronto marble. ഇതിൽ ഫില്ലിങ്ങോ ക്രാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു ഡയമണ്ട് ഡിസൈൻ ആണല്ലേ?
നല്ല ഡയമണ്ട് വരുന്ന കല്ലാണ്. വിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാളൊക്കെ ആണെങ്കിൽ നല്ല ഡയമണ്ട് കിട്ടും, വലിയ കിട്ടും.
ഒരു ഡയമണ്ട് ആണ്, കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
ആ വലിയ വലിയ ഷീറ്റാണ്. വൈറ്റ് ഷെയ്ഡ് വരുന്ന ഗ്രീന് കൂടുതലായിട്ട് കളർ വരുന്നിട്ടുള്ള കല്ലാണ്.
ആ അത്യാവശ്യം സൈസൊക്കെ ഉണ്ടല്ലോ,
ഇത് സെവൻ ബൈ സിക്സ് ആ ഒരു സൈസ് വരുന്ന സംഭവം.
ഒരു ഏഴാറ് സൈസ് ഉണ്ട്.
ആ സെവൻ വരുന്ന സംഭവം.
ഓക്കെ, എന്ത് റേറ്റ് ഉണ്ട്? റേറ്റ് ആണ് എല്ലാവർക്കും പറയുന്നത്. റേറ്റ് എന്തുണ്ട്?
റേറ്റ് നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസ്. നമ്മൾ പുതിയ ഷോപ്പാണ്, അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല പ്രൈസ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു എൺപത്തഞ്ചാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
എന്നാലും കറക്റ്റ് റേറ്റ് പറയും. പുതിയ ഷോപ്പൊക്കെ അല്ലേ, അപ്പം കറക്റ്റ് റേറ്റ് ആണ് എല്ലാവർക്കും പറയുന്നത്.
എൺപത് രൂപ കൊടുക്കാം, എൺപത് രൂപ കൊടുക്കാം.
അവസാന റേറ്റ്
ലാസ്റ്റായി നിങ്ങളത് കണ്ടിട്ട് വരുന്നവരാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്ത് കൊടുത്തോണ്ട് കൊടുക്കാം.
കൊടുക്കുക. എൺപത് രൂപക്ക് ഇപ്പം നമുക്ക് കൊടുക്കാൻ പറ്റുമോ? ഈ ഷോപ്പ് പുതിയ ഷോപ്പാണ് പറഞ്ഞത്.
ആ ഷോപ്പിൻ്റെ പേര് K K marble and granites.
ഷോപ്പിന്റെ പേര് ഞങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേ.
ഇത് വരുന്നത് പി ബി പി അങ്ങാടിയാണ്, തിരൂർ മുനിസിപ്പാലിറ്റിയിൽ ബി പി അങ്ങാടി.
എവിടെ സ്ഥലം?
തിരൂരിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ്.
തിരൂരാണ്. ഓക്കെ, ഇങ്ങോട്ട് ഒരുപാട് ആക്സസ് ഉണ്ടല്ലോ.
ഒരുപാട് ആക്സസ് ഉണ്ട്.
അപ്പൊ അതൊക്കെ ഒന്ന് പറഞ്ഞാല്
ഇതിപ്പോൾ കുറ്റിപ്പുറം ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ തിരുനാവായ കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് ബി പി അങ്ങാടിയാണ് വരുന്നത്. ഇനി അതല്ല കോട്ടക്കൽ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് തിരൂർ വഴി വരാം, അതല്ലെങ്കിൽ തിരുനാവായ വഴി വരാം, എടക്കുളം തിരുനാവായ വഴി വരാം. ഈ ഭാഗത്തു നിന്ന് വരുന്നവർക്കാണെങ്കിൽ ചമ്രവട്ടം പാലം കഴിഞ്ഞാൽ ഒരു അഞ്ചാമത്തെ ആറാമത്തെ സ്റ്റോപ്പ് ആലത്തൂർ കഴിഞ്ഞിട്ട് ബി പി അങ്ങാടി എന്ന് വരുന്ന സ്ഥലം.
അപ്പൊ ഇങ്ങോട്ട് വരാൻ ഒരുപാട് വഴികളുണ്ട്.
ഒരുപാട് വഴികളുണ്ട്.
ഓക്കെ, എന്തായാലും അപ്പൊ ഞാൻ ഷോപ്പിന്റെ ലൊക്കേഷനൊക്കെ ഞാൻ കമന്റ് ബോക്സിന് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് വേറെ മാർബിൾ ആണോ?
ആയിക്കോട്ടെ.
അടുത്ത ഇത് മോറോഡല്ലേ?
ഇത് മോർവേഡാണ്. മോർവേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേമസ് കല്ലാണ്. നല്ല വൈറ്റ് പാറ്റേൺ, ഒരു ഡയമണ്ട് വരും, ഒരു ഗോൾഡൻ കളർ ഡയമണ്ട് വരും, ചെറിയ ഡയമണ്ട് വരണം.
ഒരു ഡയമണ്ട് ഗോൾഡൻ കളറല്ലേ?
ആ ഫില്ലിങ്ങോ ക്രാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
സ്ക്വയർ ഫീറ്റ് റേറ്റ് റേറ്റ് ആണ് എല്ലാവർക്കും വേണ്ടത്. സ്ക്വയർ
സ്ക്വയർ ഫീറ്റ് നിങ്ങൾക്ക് ലാസ്റ്റ് നമ്മൾ നമ്മൾ പുതിയ ഷോപ്പാണ്, അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഡിസ്കൗണ്ട് പ്രൈസിൽ ഇത് നിങ്ങൾക്ക് ഒരു ഒന്ന് പതിനഞ്ചിന് തരാം.
ഒന്നേ പതിനഞ്ചിനല്ലേ?
ആ മോർവേഡ് ഒന്ന് പതിനഞ്ച് നിങ്ങൾ അന്വേഷിച്ചു.
ഓക്കെ, അപ്പൊ എല്ലായിടത്തും അന്വേഷിച്ചിട്ട് വരില്ലേ?
ആ അന്വേഷിച്ച് വരുന്ന അധികം ആളുകളും കസ്റ്റമർ വരുന്നത് പുറത്ത് അന്വേഷിച്ചിട്ടായിരിക്കും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രൈസ് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
ഓക്കെ, അപ്പൊ ക്രാക്കും ഫില്ലിംഗ് ഒന്നും ഇല്ല. ലാസ്റ്റ് റേറ്റ് ഒന്നേ പതിനഞ്ചില്ലേ?
ഒന്നുമില്ല. ഒന്ന് പതിനഞ്ച് ലാസ്റ്റ് കൊടുക്കും മോർവേഡ്.
ഓക്കെ, സൈസ് ഇപ്പോൾ ഒരു ആറഞ്ചില്ലേ?
സൈസ് ഒരു ആറഞ്ച് ഉണ്ടാവും.
അപ്പൊ അടുത്തത്
അടുത്താണെന്നുണ്ടെങ്കിൽ ഇത് അഗ്രിയ ബണ്ണി എന്ന് പറഞ്ഞിട്ടുള്ള കല്ലാണ്.
ഇവിടെ
പല ആ പലരും പല പേര് പറയുന്നുണ്ട്, പക്ഷേ ഒറിജിനൽ പേര് അഗ്രിയ ബണ്ണി എന്ന് പറയും.
അഗ്രിയാവണ്ണില്ലേ? അഗ്രിയാവണ്ണി കാണാനും നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല വൈറ്റ്നസ് ഒക്കെ ഉണ്ട്.
ബണ്ണി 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 നല്ല വൈറ്റ്നെസ് ഉള്ള കല്ലാണ്. വലിയ ഷീറ്റാണ്. ഒരു ഷീറ്റാണ് വരുന്നത് നാൽപ്പത്തൊമ്പത് സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട് ഒരു ഷീറ്റ് വരുന്നത്.
നാൽപ്പത്തൊമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഓക്കെ, നല്ല സൈസ് ഉണ്ട്, ഒന്നുമില്ല.
വലിയ ഷീറ്റാണ്. ക്രാക്കോ ഫില്ലിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിവിടെ വന്നിട്ട് കസ്റ്റമർക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഓരോ പീസും അളക്കുന്ന സമയത്ത് ആ വർക്കേഴ്സിനായിട്ട് വന്നിട്ട് അവർ ഓരോ പീസും അളക്കുന്ന സമയത്ത് ചെക്ക് ചെയ്തോട്ടെ.
വർക്കേഴ്സിനായിട്ട് വരട്ടെ, വർക്കേഴ്സിനും കൊണ്ട് വരട്ടെ, ഒക്കെ ചെക്ക് ചെയ്യാ.
നല്ല പോളിഷ് കിട്ടുന്ന വിരിച്ച അഭിപ്രായം വന്ന കല്ലാണ്.
ഓക്കെ, അപ്പോൾ സൈസ് നല്ല സൈസ് ഉണ്ട്. നിങ്ങളെ പേരെന്താ പേരെന്താണ്?
നല്ല സൈസാണ്. അഗ്രിയ ബണ്ണി.
അഗ്രിയാമണി. റേറ്റ് നമ്മൾ പറഞ്ഞില്ലല്ലോ, റേറ്റ് നമ്മൾ പറഞ്ഞോ?
പലരും പല പേരാ പറയല്. ഇത് നിങ്ങൾക്ക് ലാസ്റ്റ് നമ്മളൊരു ഒന്ന് ഇരുപത്തഞ്ചിന് തരാം.
ഒന്ന് ഇരുപത്തഞ്ചിനല്ലേ? ഓക്കെ, ഗോൾഡൻ മോർച്ചാന
ഗോൾഡൻ മോർച്ചാന. ഗോൾഡൻ മോർച്ചാനാണ്. ഒരു മോർച്ചാന എന്ന് പറഞ്ഞാൽ ഫേമസ് കല്ലാണ്, എല്ലാവർക്കും അറിയാം. നല്ല പോളിഷ് കിട്ടുന്ന നല്ല കല്ലാണ്.
എല്ലാവർക്കും അറിയാം, നല്ല ഹാർഡ് മെറ്റീരിയൽ ആണ്.
ഇതിൽ കൂടുതൽ ബ്ലാക്ക് ഷെയ്ഡും കാര്യങ്ങളൊന്നും വരാതെ ഗ്രീന് വരുന്ന ഒരു കല്ലാണ്. ഷീറ്റ് കുറച്ച് ചെറുതാണെന്നുള്ളൂ, പക്ഷെ നല്ല ഷീറ്റാണ്. ഇത് നിങ്ങൾക്ക് ലാസ്റ്റ് നമ്മളൊരു ഒന്ന് പതിനഞ്ചിന് തരാം.
ഒന്നേ പതിനഞ്ചിനല്ലേ?
ഒന്ന് പതിനഞ്ചിന് തരാം.
ഓക്കെ, ഫോറസ്റ്റ് ഡിസൈൻ അല്ലേ?
ഗോൾഡ് ഫോറസ്റ്റ് ഡിസൈൻ എന്ന് പറയും. ആ കൂടുതൽ ഗ്രീൻ ഗ്രീനിഷ് വരുന്നുണ്ട്, ഗ്രീൻ കളർ വരുന്നുണ്ട്.
ഓക്കെ
ഒരു ഫോറസ്റ്റ് ഡിസൈൻ എന്ന് പറയില്ലേ ഇതിന്.
ഓക്കെ, എന്ത് റേറ്റിന് കൊടുക്കാം?
ഇത് നിങ്ങൾക്ക് ലാസ്റ്റ് ഒരു ഒന്ന് ഇരുപത്തെട്ടിന് കൊടുക്കാം.
ഒന്ന് ഇരുപത്തെട്ടിന്.
ആ സ്റ്റാൻഡേർഡ് സൈസാണ്.
സൈസാണ്.
എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സൈസാണ്. പിന്നെ പുറത്തുള്ള വില അന്വേഷിച്ചിട്ട് വന്നാൽ മതി, നമ്മളടുത്ത് കുറവാണെങ്കിൽ.
ഓക്കെ, എല്ലാം അന്വേഷിച്ചിട്ട് നോക്കിയിട്ട് വരിക, എല്ലായിടത്തും അന്വേഷിച്ചിട്ട് നോക്കിയിട്ട് വരിക.
എങ്ങനെയാ അന്വേഷിച്ചിട്ട് നോക്കിയിട്ട് വന്നാൽ മതി.
ഓക്കെ, വണ്ടി ഇങ്ങനെ വണ്ടി ഇങ്ങനെ പോകുന്നത് കൊണ്ട് ഏ ആ
ഇനി ഇത് അളക്കുന്ന സമയത്ത് ആ ഇത് മെയിൻ റോഡാണ്, അതുകൊണ്ടാണ് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ കയറി നോക്കും പെട്ടെന്ന് സമയത്ത്.
ആ ഓക്കെ, ഇത് മെയിൻ റോഡാണ് കേട്ടോ. മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പ്. അപ്പം വരുമ്പം വഴി തെറ്റാനുള്ള ഒരു ചാൻസും ഇല്ല. പിന്നെ Location ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം മോർവേഡിന് ഒന്ന് ഇരുപത്തെട്ടാണ് റേറ്റ്. പിന്നെ നമ്മളെ വീഡിയോ കണ്ടു വരുമ്പം ഡിസ്കൗണ്ടൊക്കെ, പിന്നെ പുതിയ ഷോപ്പാണ്, നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് ഒക്കെ ചോദിച്ച് ചോദിച്ച് മേടിക്കാം.
മോർവേഡ് ഒന്ന് ഇരുപത്തെട്ട് ഫുൾ ഫ്രഷാണ്, അതും കൂടി പറയണേ.
പിന്നെ ഫുൾ ഫ്രഷ് ആണ്, ക്രാക്കോ ഫില്ലിങ്ങോ ഒന്നുമില്ല,
നിങ്ങൾ വർക്കേഴ്സിനായിട്ട് പോയി ചെക്ക് ചെയ്തോളി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം.
ചെക്ക് ചെയ്തോളി. ഓക്കെ, ഇനിയിപ്പോൾ അടുത്തത്
അടുത്ത് വരുന്നത് അഗ്രിയ.
ഏതാണ്?
അഗ്രിയ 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 എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള കല്ലാണ്.
അഗ്രിയ അല്ലേ? ആ, ഒരുപാട് പേര് ചോദിക്കുന്ന സാധനമാണ് അഗ്രിയ.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കല്ലാണ് അഗ്രിയ എന്ന് പറഞ്ഞിട്ട്. പ്രൈസ് കുറവ്, ക്വാളിറ്റി കൂടുതൽ. അതിൽ ഫില്ലിംഗ് ഉള്ളതുണ്ട്, ഫില്ലിംഗ് ഇല്ലാത്തതും വരുന്നുണ്ട്. ഇതിൽ മൈന്യൂട്ട് ഫില്ലിംഗ് ഉണ്ട്, നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
Minute filling. Okay, minute filling ഉണ്ട്.
കാരണം കസ്റ്റമർക്ക് നമ്മളോടുള്ള ഒരു ഇതുണ്ട്, ആ ഒരു വിശ്വാസത്തോടു കൂടി വരുമ്പോൾ
ഓക്കെ, പെട്ടെന്ന് നോക്കിയാൽ കാണില്ല, എന്നാ മൈന്യൂട്ട് ഫില്ലിംഗ് ഉണ്ട്.
ആ മൈന്യൂട്ട് ഉണ്ട്, നമ്മൾ കാണിച്ചു കൊടുക്കും.
ഓക്കെ, കാണിച്ചു കൊടുക്കും നിങ്ങൾ.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കും. അതായത് വിരിക്കണ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. നല്ല പോളിഷ് ഇട്ടണ നല്ല കല്ലാണ്, നല്ലൊരു ഡിസൈനാണ്.
ഓക്കെ
കൂടുതൽ ഗ്രീൻ ഒരു ഗ്രേ രണ്ട് കളർ വരുന്നൊരു കല്ലാണിത്.
ഓക്കെ, എന്ത് റേറ്റ് ഉണ്ടക്കാ?
ഇതാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മളൊരു തൊണ്ണൂറ്റെട്ട് രൂപ കൊടുക്കും.
തൊണ്ണൂറ്റി എട്ട് രൂപക്കല്ലേ? ഓക്കെ, തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് ഈ ഒരു അഗ്രിയ കൊടുക്കും.
അതിലെന്തെങ്കിലും ചെയ്ത് കൊടുക്കുക വരുന്ന ആളുകൾക്ക്.
ഓക്കെ, ഇത് സൈസുള്ള മെറ്റീരിയലാണ് കേട്ടോ.
നല്ല സ്റ്റാൻഡേർഡ് സൈസാണ്.
ഓക്കെ, നമുക്ക് വേറെ കാണല്ലേ?
വേറെ പോരുന്നത് ഇതാ, ഇത് അഗ്രിയ അഗ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള കല്ലാണ്.
അഗ്രിയ.
അഗ്രിയ അഗ്രിയാണ്.
ഓക്കെ,
ഇതും ഫുൾ ഫ്രഷാണ്. ആ ഫുൾ ഫ്രഷ്, ഒരു ഒരു നല്ല വൈറ്റ്നസ് വരുന്ന കല്ലാണ്.
ഫുൾ ഫ്രഷ് ആണ്, നല്ല വൈറ്റ്നസ് ഉണ്ടല്ലോ മാർബിള്.
ഇത് ഒരു ഷീറ്റ് വരുന്നത് ഒരു നാൽപ്പത്തി നാൽപ്പത്തേഴ് സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട് ഒറ്റ ഷീറ്റ്.
നാല്പത്തേഴ് സ്ക്വയർ ഫീറ്റ് ഒറ്റ ഷീറ്റ് തന്നെ.
ആ ഒരു നാല് ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഹാൾ ഫില്ലാവും.
ഓക്കെ, ഏകദേശം ഒരു ഒമ്പത് നീളം വരുന്നുണ്ടല്ലേ ഏകദേശം.
ആ ഒൻപത് ബൈ ആറ് ആ ഒരു റേഞ്ച്, ആറേകാല് ആറ് അഞ്ച് ആറഞ്ച് ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ട്.
ഓക്കെ, ക്രാക്കും ഫില്ലിംഗ് ഒന്നും ഇല്ല. എന്ത് റേറ്റ് ഉണ്ട്?
ഇതാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കും, നൂറ്റി ഇരുപത്തഞ്ചിന് ഒന്ന് ഇരുപത്തഞ്ച്.
ഒന്ന് ഇരുപത്തഞ്ചോ? ഓക്കെ, ഒന്ന് ഇരുപത്തഞ്ചല്ലേ? ഓക്കെ, വണ്ടിയുടെ ശബ്ദം കൊണ്ട് എനിക്ക് അവിടെ പറഞ്ഞത് കേൾക്കുന്നില്ല.
ഇതെല്ലാം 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 ഡിസ്കൗണ്ട് പ്രൈസാണ്.
ഓക്കെ
നമ്മൾ പുതിയ ഷോപ്പാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് കൊടുക്കുകയാണ്. ആ അന്വേഷിച്ചിട്ട് വന്നാൽ മതി, പുറത്തുള്ള പ്രൈസ് അന്വേഷിച്ച് നമ്മളത് ബെസ്റ്റ് പ്രൈസ് ആണെങ്കിൽ മാത്രം എടുക്കാം.
ഓക്കെ, അപ്പോൾ മാക്സിമം. ഓക്കെ, നമുക്ക് അടുത്ത നോക്കല്ലേ?
പിന്നെ വരുന്നത് ഇത് മോർവേഡിൽ വരുന്ന കല്ല് തന്നെയാണ്.
ആ, ചെറിയ ലോട്ടാണല്ലേ?
ആ ചെറിയ ലോട്ടാണ്, പക്ഷെ നല്ല കല്ലാണ്, ഫുൾ ഫ്രഷാണ്.
ഓക്കെ, ഡയമണ്ട് വരുന്ന കല്ലാണല്ലേ?
നല്ല ഡയമണ്ട് വരുന്ന കല്ലാണ്, സംഭവം ഡയമണ്ട് വരുന്ന കല്ലാണ്.
ഓക്കെ,
കൂടുതൽ ഗ്രീനിഷ് വരുന്ന കല്ലാണ്. ഇത് നമുക്കൊരു എന്താ പറയുക, ലാസ്റ്റിങ്ങൊക്കെ ഒരു നൂറ് രൂപ കൊടുക്കാം.
നൂറ്റില്ലേ?
ഇത് മോർവേഡിൽ കൂടുതൽ ഗ്രീന് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് വൈറ്റിൽ ഗ്രീന് വരുന്നത്.
ആ, വൈറ്റ് ഗ്രീനിൽ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു മെറ്റീരിയലാണ്.
ഒരു ആ ഒരുപാട് നല്ല ഒരു ഇതിലിങ്ങനെ ഈ ഷുഗർ ഈ ഈ ഒരു ഇതുണ്ടല്ലോ ഇത്.
ഒന്ന് വെള്ളം ഒഴിച്ചാൽ ഒന്നും കൂടി ഉഷാറായി അറിയാം. വെള്ളം ഒഴിച്ചാൽ ഒന്നുകൂടി പ്രത്യേകിച്ച് എടുത്ത് കാണിക്കാം ആ ഗ്രീൻ ഗ്രീൻ കാര്യങ്ങളൊക്കെ.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ ഫുള്ളായിട്ട് നല്ലോണം ഒഴിച്ചോളൂ കേട്ടോ. ആ, ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ചാൽ പ്രത്യേകിച്ച് വൈറ്റ് മാർബിൾ എന്നാണെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. എന്നാലും ഒരുപാട് പേർക്ക് എന്താണ് വെള്ളം ഒഴിച്ച് കാണിക്കണം.
ഈ ഈ ഒരു ഡിസൈൻ ആ ഇതിൻ്റെ ഒറിജിനൽ ഡിസൈൻ വിരിച്ചു കഴിഞ്ഞാൽ പോളിഷ് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഡിസൈൻ വരുന്നത് എന്നുള്ളത് വെള്ളമൊഴിച്ചാൽ കറക്റ്റ് അറിയാം.
പിന്നെ ഇതിൻ്റെ ഗ്രീൻ ഷെയ്ഡ് കാണണമെങ്കിൽ വെള്ളം ഒഴിക്കണം വേണം, നിർബന്ധമാണ്. ഓക്കെ, ഇതാണ്.
ഏറ്റവും കൂടുതൽ ഗ്രീന് വരുന്നത്, വൈറ്റിൽ ഗ്രീന് വരുന്ന ഒരു ഷെയ്ഡാണ്.
ഓക്കെ, ഗ്രീൻ ഒരുപാടുണ്ട്.
നല്ല ഭംഗിയുള്ള സെൻറ്ററിക്ക് ഒരു ഒരു പിങ്ക്, ഒരു ഗോൾഡൻ കളർ, ഒരു ഡയമണ്ട് ഡയമണ്ട് വരും.
ആ, പ്രത്യേകിച്ചൊരു. ഓക്കെ, എന്താ റേറ്റ് ഇക്കാ?
ഇത് നിങ്ങൾക്ക് ലാസ്റ്റ് നമ്മളൊരു തൊണ്ണൂറ്റെട്ട് രൂപ കൊടുക്കാം.
തൊണ്ണൂറ്റിയെട്ട് രൂപക്ക്. ഓക്കെ, ക്രാക്കും ഫില്ലിംഗ് ഒന്നും ഇല്ലല്ലോ?
ഒന്ന് മൈനൗട്ടുണ്ട് ആ പറഞ്ഞിട്ട് കൊടുക്കുക.
മൈന്യൂട്ടുണ്ട്.
അതായത് ഒരു കസ്റ്റമർ കൊണ്ടുപോയിട്ട് ബാക്കിയാണിത്.
ഓക്കെ
ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ടാവും. വിരിച്ചിട്ട് അഭിപ്രായം വന്ന കല്ലാണ്. അവർ ആ ഫില്ലിങ് കണ്ടിട്ട് തന്നെ എടുത്തിട്ടുള്ളത്.
ഓക്കെ, ശരിക്കും ഇതിൻ്റെ റേറ്റ് എത്രയാണ്?
പക്ഷെ അവർക്ക് ഈ ഒരു ഡിസൈൻ ഇഷ്ടം.
ശരിക്കും റേറ്റ് എത്രയാണ് ഇതിൻ്റെ?
ശരിക്കും ഇതിൻ്റെ ഫില്ലിംഗ് ഒന്നും ഇല്ലാത്ത, ക്രാക്കും ഫില്ലിംഗ് ഒന്നും ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് അറുപത് ഒന്ന് എൺപത് ആ റേഞ്ച് വരും.
അറുപത്. ഇതിപ്പോൾ നിങ്ങൾ മുന്നേ കൊടുത്ത ലോട്ട് എത്ര കൊടുത്തത്?
ഒരു ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുത്തതാണ്.
എന്താ ചെയ്യുക ഇപ്പോൾ തൊണ്ണൂറ്റി എട്ട് രൂപ കൊടുക്കും.
ഇപ്പോൾ തൊണ്ണൂറ്റെട്ട് രൂപക്ക് ബാക്കി ഇരിക്കണമുണ്ട്. ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മാത്രമായതുകൊണ്ട് ചെറിയ ആളുകൾ വരും, ചെറിയ വീട്ടിലുണ്ടാക്കുന്ന ആളുകൾ വരും, അവർക്ക് കൊടുത്തു.
ഓക്കെ ഓക്കെ,
പിന്നെ വരുന്നത് അർണ വൈറ്റ് ആണ്.
അരുണ വൈറ്റില്ലേ?
അർണ വൈറ്റ് എല്ലാവർക്കും അറിയാം, ഫേമസ് ആയിട്ടുള്ളൊരു കല്ലാണ് അർണ വൈറ്റ്.
നല്ല വൈറ്റ്നസ് ഉള്ള മാർബിളാണ്,
നല്ല വൈറ്റ് ഷെയ്ഡ് വരുന്ന കല്ലാണ്. സ്ട്രൈറ്റ് ലൈനാണ്.
സ്ട്രൈറ്റിലാണ്.
ആ ഇതിൽ ക്രോ ക്രോസ് ലൈൻ വരും, സ്ട്രൈറ്റ് ലൈൻ വരും. ഇത് സ്ട്രൈറ്റ് ലൈനാണ് നമ്മളെടുത്തുള്ളത്. വൈറ്റ് കൂടുതലാണ്, ചെറിയൊരു ക്രോസ്.
ഓക്കെ, ചെറിയൊരു ക്രോസ് വരുന്നുണ്ട് അറിയാം.
അതറിയില്ല, അത് വിരിച്ചു കഴിഞ്ഞിട്ടുള്ള അറിയില്ല സംഭവം.
ആ ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണല്ലോ, പിന്നെ കണ്ടിട്ട് എടുക്കണ മുതലല്ലേ, അതൊക്കെ നോക്കിയല്ലേ ആൾക്കാർ എടുക്കുള്ളൂ.
ഓക്കെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ സംഭവം.
അപ്പൊ നമ്മൾ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല, ഒരുപാട് പേർക്ക് അറിയാം. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ആ ആ ആ ഓക്കെ
എല്ലാ എല്ലാവരും ഡയമണ്ട് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. ചിലർക്ക് സ്ട്രൈറ്റ് ലൈനാണ് ഇഷ്ടം, ചിലർക്ക് ക്രോസ് ലൈനാണ്, ചിലർക്ക് വേറെ എന്തെങ്കിലും ഫ്ലവർ ടൈപ്പ് വേണം. ഓരോരുത്തരും ഓരോരോ മൈൻഡ് സെറ്റാണ്.
ഓക്കെ,
ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഒരു ബെസ്റ്റ് പ്രൈസ് ഒരു തൊണ്ണൂറ് രൂപ കൊടുക്കും.
തൊണ്ണൂറ് രൂപ കൊടുക്കല്ലേ? ട്രാക്കും ഫീലിംഗ് ഒന്നുമില്ല.
മൈനോട്ട് ഉണ്ടാവും, അത് പറഞ്ഞിട്ട് തന്നെ കൊടുക്കുള്ളൂ നമ്മൾ.
ഓക്കെ ഓക്കെ ഓക്കെ,
അല്ല മേജറും കാര്യങ്ങളൊന്നും, മേജർ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല, മൈനോട്ട് അത്രേ ഉള്ളൂ.
മൈനോട്ട്.
മേജർ ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
ഒന്ന് നോ നോക്കട്ടെ, ആൾക്കാർ നോക്കട്ടെ, പണിക്കാരും കൊണ്ട് പറ്റാ അറിയാം.
ആൾക്കാർ വന്ന് നോക്കിക്കോട്ടെ. ഇനി അവരെ കൂടെ പണിക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ പീസ് അവർ എടുത്ത് വെച്ച് നോക്കിക്കോട്ടെ.
ഓക്കെ ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കല്ലേ?
അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ നമ്മളോട് പറഞ്ഞോട്ടെ, അത്രേ ഉള്ളൂ. ഓക്കെ, ആ അതത്രേ ഉള്ളൂ.
ഉള്ള ഉള്ള പോലെ പറയണേ അല്ലേ?
ഇത് പ്രീമിയം ബ്ലോക്കാണ്, ഫില്ലിങ്ങോ ക്രാക്കോ കാര്യങ്ങളൊന്നുമില്ല, പക്ക ഫ്രഷാണ്.
ഒന്നുമില്ല, ഫ്രഷാണ്. ഓക്കെ, എന്ത് റേറ്റ് ഉണ്ട്?
ഇത് നിങ്ങൾക്ക് ലാസ്റ്റ് ഒരു ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് ഇരുപത്തഞ്ചില്ലേ? ഓക്കെ, ക്രാക്കും ഫില്ലിംഗ് ഒന്നുമില്ല, ഒന്ന് ഇരുപത്തഞ്ചിന്.
ഒന്നുമില്ല, പക്ക ഫ്രഷ് ഫ്രഷ് ലോട്ടാണ്.
അത്യാവശ്യം സൈസും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
സൈസ് സ്റ്റാൻഡേർഡ് സൈസാണ്. ഇത് ഇതൊക്കെ കൂടുതൽ ഗ്രീനിഷ് വരുന്ന ഒരു കളറാണ്. പോളിഷ് ചെയ്യുമ്പോൾ ഒരു ഗ്രീൻ കളറായിട്ട് വരും മാറും.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കാം.
വൈറ്റും ഗ്രീനും കൂടി വരുന്ന കളറാണ്.
ഓക്കെ, വീഡിയോ ഒക്കെ ഇങ്ങനെ ലെങ്ത് കൂടി പോകുന്നുണ്ട്, നമുക്ക് അടുത്ത് നോക്കുക.
ഓക്കെ, അടുത്തത് വരുന്നത് ഇത് അഗ്രിയാണ്.
അഗ്രിയ.
അഗ്രി ഒരു മോർവേഡ് ഡിസൈൻ വരുന്ന കല്ലാണ്. ചില ആളുകൾ മോർവേഡ് എന്ന് പറയും, പക്ഷേ ഒറിജിനൽ അഗ്രിയാണ് ഇത് സംഭവം.
ഓക്കെ,
ഇത് പ്രീമിയം ബ്ലോക്ക് തന്നെയാണ്. ഫില്ലിങ്ങോ ക്രാക്കോ കാര്യങ്ങളൊന്നുമില്ല, പക്ക ഫ്രഷ് ആയിട്ടുള്ള കല്ലാണ്. കൂടുതൽ വൈറ്റ് ഗ്രീന് ഒരു ചെറിയ ഗ്രേഷും വരും. നല്ല ബ്ലോക്കാണ്, നല്ല കല്ലാണ്, നല്ല ഭംഗിയുള്ള കല്ലാണ് സംഭവം.
കാരണം വിരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഏതാ മെറ്റീരിയൽ ആണ്?
ഇത് അഗ്രിയ അഗ്രിയാണ്, പക്ഷെ മോർവേഡിൽ പെട്ട കല്ലാണ്.
അഗ്രിയ അല്ലേ? ഓക്കെ, സ്ക്വയർ മോറോടെ. ഓക്കെ, എന്ത് റേറ്റ് ഉണ്ട്?
മോർവേഡ് അഗ്രി അതിൻ്റെ ഇടയിൽ വരുന്നതാണ്. ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഒന്ന് ഇരുപത്തി രണ്ടിന് തരാം.
ഒന്ന് ഇരുപത്തിരണ്ടില്ലേ? ക്രാക്ക് ഫില്ലിംഗ് ഒന്നുമില്ല, ക്രാക്ക് ഫില്ലിംഗ് ഒന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല, ഫ്രഷാണ്.
ഓക്കെ, ഒന്ന് ഇരുപത്തിരണ്ടില്ലേ?
ഒന്ന് ഇരുപത്തിരണ്ടിന് തരാം ലാസ്റ്റ്.
എത്ര ബ്ലോക്ക് എത്ര ഉണ്ടാവും ഇത്?
ബ്ലോക്ക് ഇതൊരു ഏകദേശം ഒരു രണ്ടായിരത്തി സംതിങ് ഉണ്ടാവും.
രണ്ടായിരത്തി സംതിങ് ഉണ്ടാവില്ലേ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കാം.
ഓക്കെ, അടുത്തത് വരുന്നത് ഇത് മോർവേഡാണ്. ഇത് മോർവേഡിലെ ഒരു ഫോറസ്റ്റ് ഡിസൈനാണ് വരുന്നത്.
മോറോഡില്ലേ?
കൂടുതൽ ഗ്രീൻ വരുന്നൊരു സംഭവമാണ്. ഒരു ഡയമണ്ട് വരും, ചെറിയ ഒരു വിരിച്ച് കഴിയുമ്പോൾ നല്ലൊരു ഡയമണ്ട് വരും. കൂടുതൽ ഗ്രീൻ കളറാണ്. ഇല്ല, ഫ്രീ ഫില്ലിങ്ങും ക്രാക്കും കാര്യങ്ങളൊന്നുമില്ല.
ക്രാക്ക് ഫില്ലിംഗ് ഒന്നുമില്ല. റേറ്റോ? റേറ്റോ
റേറ്റ് നിങ്ങൾക്ക് ലാസ്റ്റ് നമ്മളൊരു ഒന്ന് ഇരുപത്തെട്ടിനായിരുന്നു, ഇരുപത്തെട്ട് ലാസ്റ്റ്.
ഒന്ന് ഇരുപത്തെട്ടില്ലേ? ഓക്കെ, നമുക്ക് അടുത്ത് നോക്കുക.
അടുത്തത് വരുന്നത് ഇതാ മോർവേഡിൽ വരുന്ന കല്ലാണിത്.
മോറോഡില്ലേ?
ആ മോർവേഡിൽ വരുന്ന ഫ്രഷ് ലോട്ടാണ്. ക്രാക്കും ഫില്ലിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടിയാണ്. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നോക്കാം. വർക്കേഴ്സിനെ കൊടുത്തിട്ട് ഓരോ പീസ് വേണമെങ്കിൽ അളക്കുമ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളോട് പറയാം. വലിയ ഷീറ്റാണ്, നല്ലൊരു ഡയമണ്ട് വരുന്ന ഗ്രീനും ഒരു ഗ്രേയും വൈറ്റും കൂടി വരുന്ന ഷെയ്ഡാണ്.
ആ, ഇനി റേറ്റ് റേറ്റ് അറിയണ്ടേ?
ഇത് നിങ്ങൾക്ക് ലാസ്റ്റ് നമ്മളൊരു ഒന്ന് ഇരുപത്തെട്ടാണ്, ഒന്ന് ഇരുപത്തഞ്ചിന് ലാസ്റ്റ് തരാം.
ഒന്ന് ഇരുപത്തഞ്ചിനല്ലേ?
ഒന്ന് ഇരുപത്തഞ്ച് ലാസ്റ്റ്. പിന്നെ വരുന്നത് ഇതാ, ഇത് ഇത് വരുന്നത് ഡർമട്ട പറഞ്ഞ സാധനമാണ്.
ഡർമേട്ട ഡർമേട്ട ഓക്കെ.
ഡർമട്ട ഡർമട്ടയാണ് ഫുള്ള് വൈറ്റിൽ ഗ്രീൻ വരുന്ന സംഗതിയാണ്. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഡയമണ്ട് വരുന്നുണ്ട്, ഒരു ഗോൾഡൻ കളറ്. അതല്ലാതെ വേറെ ക്രാക്കോ ഫില്ലിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല കൂടുതൽ.
അല്ല, ആ വെള്ളം ഒഴിച്ചാലേ ആ ഒരു ഗ്രീനൊക്കെ ഒന്ന് എടുത്ത് കാണിക്കുമല്ലേ? വെള്ളം ഒഴിച്ചാലേ നോക്കേ, വെള്ളം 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 വെള്ളം.
ഇഷാമേ വെള്ളം, ആ വെള്ളം എടുത്തുണ്ട്.
ഇതിലേക്ക് ഇപ്പൊ ഇറങ്ങണത്
ഇതിറങ്ങുന്നത് അഗ്രിയയിൽ വരുന്ന കല്ലാണ്, നല്ല കല്ലാണ്.
അഗ്രിയ.
അഗ്രിയയിൽ നല്ല ഫ്രഷ് കല്ലാണ്, നല്ലൊരു ഡയമണ്ട് വരുന്ന നല്ല കല്ലാണ്.
ഓക്കെ,
ഷീറ്റ് ചെറുതാണെന്നുണ്ടെങ്കിലും ഫില്ലിങ്ങും ക്രാക്കും കാര്യങ്ങളൊന്നുമില്ല. നല്ല വൈറ്റിൽ ഒരു ഗ്രേ ആൻഡ് ഗ്രീൻ രണ്ട് കളറും കൂടി വരുന്ന നല്ല കളർ.
ഇത് ഫുള്ള് ഇപ്പതാണോ അതേ സാധനം?
ആ ഇതേ സാധനം തന്നെ ഇറങ്ങുന്നത്. ഒരു ഏകദേശം ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്.
ഏതാ മെറ്റീരിയൽ പറഞ്ഞേ? രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. ഏതാ മെറ്റീരിയൽ? അഗ്രിയ.
അഗ്രിയയിൽ വരുന്ന കല്ലാണ്.
ഓക്കെ, ഇത് അഗ്രിയ മാത്രമേ. ഇത് കണ്ടറിൽ ഏതൊക്കെ ഉണ്ട് സാധനം?
ഈ കണ്ടെയ്നറിൽ മോറോഡ് വരുന്നുണ്ട്, അഗ്രിയ വരുന്നുണ്ട്, പിന്നെ ഡർമട്ട വരുന്നുണ്ട്.
ഓക്കെ,
ഇതാ ഇതാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ആ ഇത് അഗ്രിയയിൽ വരുന്ന ഡിസൈൻ തന്നെയാണ്.
ഡിസൈൻ ഇതാണല്ലേ?
നല്ല ഷെയ്ഡാണ്, ഫില്ലിങ്ങും ക്രാക്കും കാര്യങ്ങളൊന്നുമില്ല, വൈറ്റ് ആൻഡ് ഗ്രേ. ആ വിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും.
വൈറ്റ് ആൻഡ് ഗ്രേ അല്ലേ? അപ്പോൾ റേറ്റും തീരുമാനമായിട്ടില്ലല്ലോ?
ഏത് ഇതിൻ്റെ റേറ്റ് തീരുമാനമായിട്ടില്ല, ഇപ്പം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന് റേറ്റും തീരുമാനമായിട്ടില്ലല്ലോ? തീരുമാനം ഇറങ്ങുന്നുള്ളൂ അല്ലേ?
ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള കല്ലാണ് അഗ്രിയ എന്ന് പറഞ്ഞത്.
അഗ്രി അല്ലേ?
ആ പ്രൈസ് കുറവാണ്, നല്ല ക്വാളിറ്റി ഉണ്ടാവും, വിരിച്ചു കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും.
അപ്പോൾ പുതിയ ഷോപ്പാണ്, സാധനങ്ങളൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ. എനിക്കത് വെള്ളം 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 ഒഴിച്ചില്ല, വെള്ളം ഒഴിച്ചില്ല.
ഇതിൽ വരുന്ന കല്ലാണ്. ആ ഓക്കെ, സോറി, അത് വെള്ളത്തിൻ്റെ ഒരു പിന്നെ മഴ ആയതുകൊണ്ട് ഇതാ.
അപ്പോൾ കറക്റ്റായിട്ട് ആ ഡിസൈൻ കാണുന്നുണ്ടല്ലോ.
ആ ഇത് കാണുന്നത് മുഴുവൻ ഗ്രീനാണ്. ഫുള്ള് വരുന്നത് വൈറ്റിൽ ഗ്രീന് വരുന്ന ഡിസൈനാണ്. ഇതിങ്ങനെ ഒരു ഡയമണ്ട് വരുന്നതാണ്, നല്ല രസമുള്ളൊരു ഡയമണ്ടാണ്. ഒരു ഒരു ഗ്രേ ഒരു ബ്രൗൺ അങ്ങനത്തെ ഒരു കളറാണ് സംഭവം. ഇത് ഫുള്ള് ഗ്രീൻ ആട്ടോ.
ഓക്കെ,
ഇത് ക്യാമറയിൽ ഫോട്ടോയിൽ കാണുമ്പോൾ എങ്ങനെ എനിക്കറിയില്ല, ഇത് ഫുൾ ഗ്രീനാണ് ഈ കാണുന്നത്.
ആ റേറ്റ് എത്ര പറഞ്ഞു നമ്മൾ?
ഇത് പ്രൈസ് ഇട്ടിട്ടില്ല, പുതിയ വന്നിറങ്ങിയിട്ടുള്ളൂ.
ആ, ഇത് പുതിയത് വന്നാണല്ലോ ഇപ്പോൾ.
ആ ഇത് വന്നിറങ്ങിയിട്ടുള്ളൂ.
ഓക്കെ,
ആ മോർവേഡ്, ഡർമട്ട, അഗ്രിയ ഈ മൂന്ന് സാധനങ്ങൾ ഇപ്പോൾ പുതിയ വന്നിറങ്ങിയിട്ടുള്ളൂ.
അഗ്രിയ. ഓക്കെ,
പിന്നെ വരുന്നത് ഇതാ, ഇത് എടുത്തല്ലേ.
എടുത്തറിയാം. ഇനിയിപ്പോൾ അടുത്ത് പുതിയ ഷോപ്പാണ്, അപ്പോൾ സാധനങ്ങളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ.
ഇനി വരുന്നത് ഇപ്പുറമുണ്ട്. ഇതാ ഇതും അഗ്രിയയിൽ വരുന്ന കല്ലാണ്, നല്ല കല്ലാണ്.
ഇതാണ് മെറ്റീരിയൽ അഗ്രി അല്ലേ?
ആ ഇത് അഗ്രിയ, ഇത് പ്രൈസ് ഇട്ടിട്ടില്ല, ഇപ്പോൾ വന്നിറങ്ങണുള്ളൂ.
ഓക്കെ
ഇത് നല്ല സൈ നല്ല സൈസാണ്, സ്റ്റാൻഡേർഡ് സൈസാണ്, വലിയൊരു ഡിസൈൻ വരുന്നതാണ്. വൈറ്റ്, ഗ്രേ, ഗ്രീൻ അങ്ങനത്തെ ഒരു കളറാണ്.
ഓക്കെ
ബ്ലാക്ക് കുറവാണ്, അയൺ കണ്ടന്റ് കുറവായതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
ഓക്കെ, എല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട്. കളർ എല്ലാം കൂടെ ഉണ്ട്, എല്ലാ കളറും ഉണ്ട്.
മിക്സ് ആയിട്ടുള്ള ഒരു നാച്ചുറൽ ഡിസൈൻ, നാച്ചുറൽ ഡിസൈൻ ഇത്രേ ഉള്ളൂ.
ഓക്കെ, ഇനി അടുത്തത്
എല്ലാ എല്ലാ വീട്ടിലും പോകുമ്പോൾ ഒരു ഡയമണ്ട് അല്ലെങ്കിൽ ഒരു സ്ട്രൈറ്റ് ലൈന്.
ആ റേറ്റ് എത്രയൊക്കെ?
എങ്ങനെ റേറ്റ് അല്ലേ ഇറങ്ങിയിട്ടുള്ളൂ സംഭവം, ആ ഇറങ്ങിയിട്ടുള്ളൂ സംഭവം.
റേറ്റ് പറഞ്ഞില്ല, റേറ്റ് എത്രയാണ്? ഇത് ഇറങ്ങിയിട്ടുള്ളൂ. ഓക്കെ, ഇനി അടുത്തത്.
ഇതും അഗ്രിയയിൽ വരുന്ന കല്ലാണ്.
ഓക്കെ ഓക്കെ
പിന്നെ വരുന്നത് ഗ്രാനൈറ്റ് ആണ്. ഗ്രാനൈറ്റ് നല്ല പ്രൈസിൽ, എപ്പോക്സി ഒന്നും ഇല്ലാത്ത, അധികം ഷോപ്പ് കണ്ടിട്ടുണ്ടാവില്ല ബാംഗ്ലൂർ ഗ്രാനൈറ്റ് എപ്പോക്സി വന്നിട്ട് അതിൽ മറ്റേ എന്താ പറയുക വിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോക്സി പൊളിഞ്ഞു പോരുന്ന ഒരു പ്രശ്നങ്ങളൊക്കെ എല്ലാവരും പറയലുണ്ട്.
ഓക്കെ ഓക്കെ, പൊളിഞ്ഞു വരുന്ന പ്രശ്നമൊക്കെ. ഓക്കെ, ഒന്നുമില്ല.
ഇതിൽ എപ്പോക്സിയും കാര്യങ്ങളൊന്നുമില്ല, അതാണ് ഇത്ര ഓപ്പൺ ആയിട്ട് ഇട്ടിട്ടുള്ളത്.
ഓക്കെ, വെയിലൊക്കെ കൊള്ളുകയാണ്.
ഈ മഴയും വെയിലൊക്കെ കൊള്ളുന്ന ഭാഗത്തായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോക്സി ഇല്ലാത്തതുകൊണ്ട് നല്ല ഉഷാറായിട്ട് അവിടെ കിടക്കും, ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ.
അല്ല, പോളിഷൊക്കെ ലൈഫ് കിട്ടും അറിയാ?
എങ്ങനെ?
പോളിഷിനൊക്കെ നല്ല ലൈഫ് കിട്ടും അറിയാ?
ആ ഇത് ഒരു പാരഡീസോ ഡിസൈനിൽ ഒരു പാഷൻ പാഷൻ ലപ്പോത്ര എന്ന് പറയും, ചില മിയാമി ലപ്പോത്ര പല പേരും പറയുന്നുണ്ട്.
പാരഡൈസ് പാഷൻ ലെപ്പോത്ര അല്ലേ? ഓക്കെ,
ഇത് ഒരു ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ടൈഗർ ഡിസൈന്.
പേരിലല്ല കാര്യം, ക്വാളിറ്റിയുടെ കാര്യം, പിന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം കാര്യം.
അതെ, ക്വാളിറ്റി ഒരു ടൈഗർ ഡിസൈനാണ്.
ടൈഗർ ഡിസൈൻ അല്ലേ?
ടൈഗർ ഡിസൈൻ, ടൈഗർ കണ്ടല്ലോ, ഒന്ന് കണ്ട് സ്കിൻ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെയുള്ള ഒരു ഡിസൈനാണ്.
ഓക്കെ ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത് അല്ല റേറ്റ് എത്രക്കാ?
ഇപ്പോൾ ഇൻസൈഡ് സ്റ്റെപ്പൊക്കെ വിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ലൈനിലുണ്ട് പോരും.
എത്ര റേറ്റ്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ഒന്ന് അൻപതിന് കൊടുക്കാം. ഒന്ന് അൻപതിന് നല്ല ഗ്രാനൈറ്റാണ്.
ഒന്ന് അൻപതില്ലേ? ഓക്കെ, ഗ്രാനൈറ്റ് ഒക്കെ പിന്നെ ക്വാണ്ടിറ്റി കുറവാണില്ലേ?
ക്വാണ്ടിറ്റി കുറവെന്ന് പറഞ്ഞാൽ ഉണ്ട്, ഇപ്പോൾ കുറച്ച് പറ്റും, അത്ര ഉപയോഗിക്കുള്ളൂ.
കാരണം ഇപ്പോൾ എല്ലാവരും എന്താണ് ചാരുപാടി ഇതിനൊക്കെ ഉപയോഗിക്കണം, സ്റ്റെപ്പ് അതിനൊക്കെ അറിയാം.
സ്റ്റെപ്പ് ചാരുപടി കൂടുതലിപ്പോൾ ആ ബാംഗ്ലൂരിൻ്റെ ആ ഒരു ഫ്ലോ നിന്നിട്ടുണ്ട്. കാരണം എല്ലാവരും എപ്പോക്സിലുള്ള മാർബിൾ ഗ്രാനൈറ്റ് വെൽ പ്രൈസ് കുറച്ചിട്ടുണ്ട്.
ഓക്കെ, ഇനിയിപ്പോൾ ഇതിലെന്താണ് കൂടുതൽ ക്വാണ്ടിറ്റി വേണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്തിച്ചു കൊടുക്കുമോ?
അത് എത്തിച്ചു കൊടുക്കും, അതൊന്നും കുഴപ്പമില്ല.
എത്തിച്ചു കൊടുക്കൂലേ?
എത്ര സ്ക്വയർ ഫീറ്റ് വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും.
ഓക്കെ, ഇനിയിപ്പോൾ അടുത്തത് leather finish.
ഇത് ലെതർ ഫിനിഷാണ്. ഇതിപ്പോൾ നമ്മൾ കൊണ്ടുവന്നതിൽ ലോട്ട് കഴിഞ്ഞു. നമുക്ക് നല്ല ഡിമാൻഡുള്ള സാധനമാണ്.
Okay
ഈ എഞ്ചിനീയർ അത് ആർക്കിടെക്ട് ആ ബേസിലുള്ളവർ വന്നിട്ട് കൂടുതൽ എടുക്കുന്ന സംഭവമാണ്.
okay okay, matte finish ആണ്.
അവർക്ക് ആ നാച്ചുറൽ ആ ഡിസൈൻ തന്നെ കിട്ടണം.
ഓക്കെ, മാറ്റ് ഫിനിഷ് ആണ്.
ആ മാറ്റ് ഫിനിഷാണ്, നല്ല മെറ്റീരിയലാണ്, ബ്ലാക്കിൽ വരുന്നതാണ്.
ഓക്കെ, എന്താ റേറ്റ് എടുക്കുക?
ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഒരു രണ്ട് പതിനഞ്ചിന് കൊടുക്കും.
രണ്ട് പതിനഞ്ചില്ലേ? പിന്നെ മാർബിൾ, പിന്നെ ഗ്രാനൈറ്റിൽ പിന്നെ ക്രാക്കിൻ്റെ ഫില്ലിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല, ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് കാണുന്ന സാധനമാണ്.
അതിൻ്റെ ആവശ്യമില്ല, നല്ല സാധനമാണ്. ഇത് ടൈഗർ സ്കിൻ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് മൂവ് ആവുന്ന ഒരു മെറ്റീരിയലാണ്.
ഓക്കെ ഓക്കെ,
കിച്ചണ് സ്റ്റെപ്പിനൊക്കെ എല്ലാ ആളുകളും സാധാരണക്കാരനായിട്ടുള്ളവരും ഇവിടെയുള്ള എല്ലാവരും കൊണ്ടുപോകുന്ന സംഗതിയാണ്. നല്ല മെറ്റീരിയലാണ്. ബ്ലാക്കിൽ ഒരു റിവർ റിവർ ബ്ലാക്ക് എന്ന് പറയും, നല്ല ഡിസൈനാണ്, റിവർ ബ്ലാക്ക് എന്ന് പറയും.
റിവർ ബ്ലാക്ക് ഇല്ലേ? എന്താ റേറ്റ് നിൽക്കുക?
ഇത് നിങ്ങൾക്ക് ലാസ്റ്റ് നമ്മളൊരു ഒന്ന് നാൽപ്പത് നാൽപ്പത്തഞ്ച് ആ റേഞ്ച് കൊടുക്കും.
അറേഞ്ച് കൊടുക്കൂലേ?
ഒരു പീസിനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നാൽപ്പതിനുള്ള കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഒന്ന് നാൽപ്പതിനൊക്കെ കൊടുക്കും, ആ കൊടുക്കുള്ളൂ.
ഓക്കെ, അപ്പോൾ അതിനായിട്ട് റേറ്റിലൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം.
പിന്നെ റെഡ് ഉണ്ട്, റെഡ് കഴിഞ്ഞിട്ടുണ്ട്, കുറച്ചും കൂടെ ഉണ്ട്.
ആ റെഡ് അല്ലേ?
ആ പഴയ റെഡ് റൂബി എന്ന് പറയും ആളുകൾ.
ഓക്കെ, റെഡ്
അതും നല്ല എന്താ പറയുക, എപ്പോക്സി ഒന്നും ഇല്ലാത്ത നല്ല മെറ്റീരിയലാണ്. ഇത് നമ്മൾക്കൊരു ഒന്ന് നാൽപ്പത്തഞ്ച് ആ റേഞ്ചിൽ തന്നെ കൊടുക്കും.
ഒന്ന് നാൽപ്പത്തഞ്ചില്ലേ?
ആ എപ്പോക്സി ഒന്നുമില്ല കേട്ടോ.
ഫുൾ റെഡാണ് കേട്ടോ.
ഇവിടെ വന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടിന്നർ വരെ വേണം കയ്യിൽ കൊടുക്കും തുടച്ചു നോക്കാൻ, ഒരു കുഴപ്പമില്ല.
ഓക്കെ, എപ്പോക്സ് ഇല്ല, എപ്പോക്സ് ഒന്നും ചെയ്തിട്ടില്ല, കാരണം ഫുൾ
ഏഹ് എപ്പോക്സി ഒന്നും ഇല്ലാത്ത സാധനമാണ്. അത്ര അത്രയും ഇത് ഗ്യാരണ്ടിയിൽ നമ്മൾ നിങ്ങളോട് പറയുന്നത്.
ഓക്കെ വാട്ടർ പോളിഷാണ്, കറക്റ്റ് വാട്ടർ പോളിഷാണ്.
വാട്ടർ പോളിഷാണ്, കറക്റ്റ് വാട്ടർ പോളിഷാണ്. വൈറ്റ് ആണെങ്കിലും ഇതാണെങ്കിലൊക്കെ വാട്ടർ പോളിഷാണ്.
ഇനി അടുത്ത ഇതിപ്പോൾ എല്ലാം കറക്റ്റ് വാട്ടർ പോളിഷുള്ള പീസല്ലേ?
വാട്ടർ പോളിഷുള്ള സാധനമാണ്.
ഒന്നിലും എന്താണ് ഓയിലോ കാരണം ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഒന്നിന് എപ്പോക്സി ഇല്ല, ഇല്ല എപ്പോക്സി ഇല്ല.
ഓക്കെ, എപ്പോക്സ് അടിക്കാതെ.
ഇവിടെ വരുന്ന വർക്കേഴ്സിനെ പറയലുണ്ട് നമ്മളവിടെ നല്ല നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞത്. കാരണം ബാംഗ്ലൂരിൻ്റെ ഗ്രാനൈറ്റ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കാറില്ല. ഇത് രാജസ്ഥാൻ ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടൊരു ബ്ലാക്കാണ്, രാജസ്ഥാൻ ബ്ലാക്ക്.
ഓക്കെ, രാജസ്ഥാൻ ബ്ലാക്ക് ഇല്ലേ? ആ നല്ല ഗ്ലേസിംഗ് ഉണ്ടല്ലോ, അത് റിഫ്ലക്ട് ചെയ്യുന്നു, നല്ലോണം റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്, നല്ലോണം റിഫ്ലക്ട് ചെയ്യുന്നുണ്ട് അറിയാം.
ഇതിലും കളറും കാര്യങ്ങളൊന്നും ഇല്ലാത്ത മെറ്റീരിയലാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള നല്ല സാധനമാണ്. ഒരു ഒരു ചെറിയൊരു വൈറ്റ് ഷെയ്ഡ് വരുന്നത് എങ്ങനെ ആ നല്ല നല്ല മെറ്റീരിയലാണ്. നമുക്ക് കൂടുതൽ ഇൻസൈഡ് സ്റ്റെപ്പ് കിച്ചണൊക്കെ കൂടുതൽ പോണ മെറ്റീരിയലാണ്. പ്രൈസും കുറവാണ്.
എത്ര?
ഇതാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒന്ന് നാൽപ്പത്തഞ്ച് ആ റേഞ്ചിൽ കൊടുക്കും, ഒന്ന് നാൽപ്പത്തഞ്ചിൽ കൊടുക്കും.
ഒന്ന് നാൽപ്പത്തഞ്ചില്ലേ? ആ നല്ല ബ്ലാക്ക് ആണ്, നല്ല ഗ്ലൈസിങ് ഉണ്ട് അറിയാം.
ആ ഓക്കെ,
വാട്ടർ പോളിഷ് ആണെങ്കിലും നല്ല ഗ്ലൈസിങ് ഉണ്ട്.
നല്ല നല്ല മെറ്റീരിയലാണ്, നല്ല ലെങ്ത് ഉണ്ട്, വിടുത്തുണ്ട്. ഇത് വരുന്നത് പിന്നെ മാറ്റ് മാറ്റ് ഫിനിഷ് എന്ന് പറയും, അല്ല പോത്രയാണ്.
ലെപ്പോത്രയാണ്,
പക്ഷേ ഇത് കണ്ടാൽ മാറ്റാണെങ്കിലും ഗ്ലോസി ടൈപ്പാണ്, ഗ്ലോസി ടൈപ്പാണ്.
ഗ്ലോസി ടൈപ്പ് ആണില്ലേ?
കണ്ടാൽ മാറ്റ് എന്ന് പറയുള്ളൂ. നമ്മൾ ഈ ലെതർ ബാഗ് ലെതർ പേഴ്സിൻ്റെ ഒക്കെ മാതിരി നല്ല മെറ്റീരിയലാണ്.
ഓക്കെ ഓക്കെ,
ഇതാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കും.
ഒന്ന് മുപ്പത്തഞ്ചില്ലേ
ഒന്ന് മുപ്പത്തഞ്ച് ഫ്രണ്ട് ഫ്രണ്ട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണം, നല്ല മെറ്റീരിയലാണ്.
ചെയ്യാനല്ലേ? ഓക്കെ,
ഇത് ബ്രൗൺ കളറാണ്, ബ്രൗൺ കളർ രാജസ്ഥാൻ്റെ മെറ്റീരിയൽ തന്നെയാണ്.
ബ്രൗൺ അല്ലേ?
എപ്പോക്സിയും കാര്യങ്ങളൊന്നുമില്ല. കിച്ചണ് കൂടുതലായിട്ട് പോകുന്ന ഒരു മെറ്റീരിയലാണ് സംഭവം.
മറ്റില്ലാണ്.
എല്ലാവരും ലേഡീസൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്.
ഓക്കെ, ഇനിയിപ്പോൾ അടുത്തത് സ്റ്റീൽ ഗ്രേ അല്ലേ?
പിന്നെ അത് വരുന്നത് സ്റ്റീൽ ഗ്രേ. ആ സ്റ്റീൽ ഗ്രേ ആണ്, സ്റ്റീൽ ഗ്രേ എന്നാണ് ഇതിൻ്റെ പേര്. പലരും പല പേര് പറയും. പക്ഷേ എപ്പോക്സിയും കാര്യങ്ങളൊന്നുമില്ല, നല്ല മെറ്റീരിയലാണ്. ഒരു ഒന്ന് അൻപതിന് കൊടുക്കും നമ്മൾ, ഒന്ന് അൻപതിന് കൊടുക്കും.
ഒന്ന് അൻപതിനല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ അടുത്തത്
പിന്നെ വരുന്നത് ബ്ലാക്ക് ഗാലക്സി. ബ്ലാക്ക് ഗാലക്സി പിന്നെ ഫേമസ് ആണ്, എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. നല്ല പതിനെട്ട് ആ പതിനെട്ട് എം എം തിക്നെസ്, എല്ലായിടത്തും പല തിക്നെസ് വരല്.
അതിനെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല അതൊന്നും. പതിനെട്ടാമത് തിക്നെസ് ഉണ്ട്.
ഇത് ഫസ്റ്റ് ക്വാളിറ്റി സാധനം, പതിനെട്ട് എം എം തിക്നെസ്.
ആ നല്ല തിക്നെസ് ഉണ്ട്. ഇത് പതിനെട്ടല്ല ഇരുപത് എന്ന് പറയാ കറക്റ്റായിട്ട്.
ആ ആ അങ്ങനെയും പറയാം. പിന്നെ വാട്ടർ ജെറ്റ് പോളിഷാണ്, എപ്പോക്സി വാട്ടർ ജെറ്റ് പോളിഷാണ്.
ആ അത്രമാത്രം തിക്നെസ് ഉണ്ട്. അതാണ്. ആ ആ ആ ഓക്കെ
ഇതിൽ എപ്പോക്സിയോ ഓയിലോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ
എത്രത്തോളം നിങ്ങൾ ക്ലീൻ ചെയ്യണം അത്രത്തോളം ഗ്ലേസിങ് കൂടും.
ഗ്ലേസിങ് കൂടും.
ആ കൂടുതൽ എന്താ പറയുക, വലിയ ഒരു ഗോൾഡൻ ഡോട്ട് ഒന്നല്ലാതെ ചെറിയ സാധാ സ്റ്റാൻഡേർഡ് ഡോട്ടായിട്ട് വരുന്ന നല്ല മെറ്റീരിയലാണ്. പതിനൊന്നടി ലെങ്ത് ഉണ്ട്.
ആ നല്ല ലെങ്ത് ഉണ്ടല്ലേ?
ആ ലെങ്ത്തിൻ്റെ കൂടി നോക്കണം.
ഓക്കെ ഓക്കെ
ചെറിയ പീസിന്, അതായത് ഏഴടി എട്ടടിക്ക് തന്നെ ഒരു പ്രൈസ് കൂടുതലായിട്ട് കൊടുക്കണുണ്ട്. ഇത് പതിനൊന്നടി പതിനൊന്നടി ലെങ്ത്തുള്ള പ്രൈസ് ലെങ്ത് കൂടുതൽ അല്ല, കൂടുതൽ ആളുകൾ ലെങ്ത് കൂടുതൽ ചോദിച്ചു വരും ഒറ്റ പീസിൽ കവർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും. ആ ലെങ്ത് കൂടുന്നതിന് റേറ്റ് കൂടും അറിയാ. ഓക്കെ ചെയ്യാനും.
മറ്റേ ജോയിൻറ്റ് വരുമ്പോൾ അതിൻ്റെ ഒരു ബോറ് കാണിക്കണ്ടെന്നുള്ള നിലക്ക് ഇത് നമ്മൾ ലാസ്റ്റിംഗ് ഒക്കെ ഒരു രണ്ട് നാൽപ്പത്തഞ്ചിന് കൊടുക്കും.
ഓക്കെ രണ്ട് നാൽപ്പഞ്ചില്ലേ?
രണ്ട് നാൽപ്പത്തഞ്ചിന്.
ഓക്കെ വലിയ പീസുണ്ട്.
അതിൻ്റെ വലിയ പീസുണ്ട്. അതാ വലിയ ഇൻസൈഡ് സ്റ്റെപ്പൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ പീസിൽ വരുന്നുണ്ട്.
ഇതിനോ
ഇതാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് അൻപതിന് കൊടുക്കും.
രണ്ട് അൻപതില്ലേ?
ആ മൂന്നടി മൂന്നേകാലടി ഹൈറ്റ്, ഒരു പത്തടി നീളം വരുന്ന രണ്ട് അൻപതിന് കൊടുക്കും.
ഓക്കെ രണ്ട് അൻപതിനോ? അൻപതിനല്ലേ? ഇനി അടുത്തത് അതാണ്.
പിന്നെ വരുന്നത് ഇതാ, ഇത് ഒരു ബ്ലൂ ബ്ലൂ കളറ് ബ്ലൂ കളറിൽ വരുന്നൊരു സംഭവമാണ്. ഇതിന് പലതും പല പേരാണ് പറയല്ലേ. ഇതും രാജസ്ഥാന രാജസ്ഥാൻ ഗ്രാനൈറ്റ് ആണ്. ഇതിൻ്റെ മുകളിൽ ആ രാജസ്ഥാനാണ്.
ഇവിടെ എല്ലാ മെറ്റീരിയലും രാജസ്ഥാനാണ്. ഓക്കെ ഇനിയിപ്പോൾ ഇതോ
ആന്ധ്രൻ്റെ വരുന്നത്, ആന്ധ്ര വരുന്നത് ഗാലക്സി ആന്ധ്രൻ്റെ ആണ് വരുന്നത്.
ആ Galaxy Andhra.
Galaxy Andhra ബ്ലാക്കും ആന്ധ്രൻ്റെ ആണ് വരുന്നത്.
Okay okay ഓക്കെ ഇനിയിപ്പോൾ അടുത്തത്
ബാക്കിയെല്ലാം രാജസ്ഥാൻ മെറ്റീരിയലാണ്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ബ്ലാക്ക്, ഒരു ഗ്രീനും ബ്ലാക്കും കൂടി മിക്സ് ആയിട്ടുള്ള രാജസ്ഥാൻ ഗാലക്സി എന്ന് പറയും. കാരണം സാധാരണ ആന്ധ്ര കർണാടക ഗാലക്സിയിൽ ഗോൾഡൻ സ്പോട്ടാണ് വരല്. ഇതിൽ വരുന്ന ഒരു ബ്ലൂ സ്പോട്ടാണ്. ആ ബ്ലൂ ബ്ലൂ സ്പോട്ട്.
ബ്ലൂ ആണല്ലേ?
ഇത് രാത്രിയൊക്കെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ബ്ലിങ്കിങ്ങും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് നല്ല രസമുള്ള നല്ല രസമുള്ള ഒരു മെറ്റീരിയലാണ്.
ചെറുതായിട്ട് റിഫ്ലക്റ്റ് ചെയ്യില്ലേ? ആ ആ അവിടെ കാണുന്നുണ്ടല്ലേ കറക്റ്റായിട്ട്.
ആ ഇതേ പോളിഷ് ഇവിടെ ഈ എഡ്ജിൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സെയിം പോളിഷ് തന്നെ കിട്ടും.
ഓക്കെ ക്യാമറയിൽ
നമ്മൾ കൂടുതൽ ടേബിൾ ടോപ്പിനും കാര്യങ്ങൾക്കൊക്കെ പോകുന്ന ഒരു മെറ്റീരിയലാണ്.
ആ ഓക്കെ ക്യാമറയിൽ അത്ര വ്യക്തമായി നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിൻ്റെ ഡിസൈനൊക്കെ കാണാൻ പറ്റും.
അത് നേരിട്ട് വന്നാലേ കാണുള്ളൂ. കാരണം ആ ഗ്രീനിഷ് കുറച്ച് അതിലകത്തുള്ളതുകൊണ്ട് നല്ലൊരു.
ഓക്കെ ഇനിയിപ്പോൾ അടുത്തത് ലെപ്പാത്രല്ലേ?
പിന്നെ വരുന്നത് ലെപ്പോത്രയാണ്. സോറി, ഇത് ലെപ്പോത്രയാണ്. ഇത് കണ്ടെയ്നറിന് ഇറക്കുമ്പോൾ ചെറിയൊരു ഇത് വന്നപ്പോൾ ഇങ്ങോട്ട് വെച്ചതാണ്.
ഓക്കെ മാറ്റിയാണല്ലേ.
ഇത് ലെപ്പോത്ര സാധാരണ എല്ലാവരും സ്റ്റീൽ ഗ്രേ ലെപ്പോത്ര എന്ന് പറയും. നല്ല മെറ്റീരിയലാണ്. ഇത് നമ്മളൊരു ഒന്ന് അൻപതിന് കൊടുക്കും.
സ്റ്റീൽ ഗ്രേ എന്ന് പറഞ്ഞാൽ മെറ്റീരിയലാണ് അടിപൊളിയാണ് അറിയാം.
എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് സംഭവം.
ആ സ്റ്റീൽ ഗ്രേ കാരണം പ്രത്യേകിച്ച്
ആ ഇതിലും എപ്പോക്സിയും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ഓയിലും കാര്യങ്ങളൊന്നുമില്ല. നാച്ചുറൽ പ്രോഡക്റ്റാണ് സംഭവം.
ഓക്കെ കറക്റ്റ് വാട്ടർ പോളിഷാണ്.
Water polish.
Okay.